ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ ഒരു പിന്നെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഒരു കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. ഇപ്പോൾ രാവിലെ തന്നെ എണീച്ചു, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അടുക്കളയിലേക്ക് ഇറങ്ങി. പിന്നെ പഴം വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ കുക്കറിൽ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചോറാവുന്നുണ്ട്. ആ ഇടയ്ക്ക് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് അറിയോ, ദോശക്ക് മാവ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അരിപ്പൊടി വെച്ച് അധികം ദോശ ഉണ്ടാക്കാറ്. അരിപ്പൊടി വെച്ചാൽ നമ്മൾ അജ്മീൻ്റെ അരിപ്പൊടിയില്ലേ, അത് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മോ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടിയെടുക്കും. അപ്പം അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ദോശ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ദോശ സൈഡിൽ നിന്ന് ഇങ്ങനെ ചുടുന്നുണ്ട്. അതേപോലെ മക്കളെ സ്കൂളിലൊക്കെ പറഞ്ഞു വിടും വേണം, ഇടയ്ക്കുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ അരി അരച്ചുണ്ടാക്കുന്നതിനെക്കാട്ടി നല്ല ഉഴുന്ന് ദോശ അല്ല കേട്ടോ, മറ്റേ നാളെ നീർദോശയല്ലേ, അതാണ്. പിന്നെ അതേപോലെ അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ പിന്നെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പഴം വാട്ടുന്നുണ്ട് കേട്ടോ, സ്നാക്സിന് കൊണ്ടുപോകാനുള്ള. ഇടയ്ക്ക് ഞാൻ ചെറുപയർ വെച്ചിരുന്നു കേട്ടോ. ചെറുപയർ ദോശക്ക് കറിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് വറവിടുകയാണ്. അപ്പം വെളിച്ചെണ്ണ വെച്ച് കടുകിട്ട് ചെറുപയർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണം ചെറിയ കഷ്ണം ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ നിറക്കാത്ത കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേന്ന് കുതിർത്ത് വെച്ചൊരു ചെറുപയറായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ റെഡിയായി. ദോശക്ക് ഉള്ള കറി റെഡിയായി കേട്ടോ. ദോശ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ദോശക്കുള്ള കറി റെഡിയായി. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ള രാവിലത്തെ ചായയും കടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം രാവിലെ എല്ലാവരും സ്ഥിതി അറിയാമല്ലേ, പെണ്ണുങ്ങളെല്ലാവരുടെ അവസ്ഥ തന്നെയാണ്. മക്കളെ പറഞ്ഞു വിടുക, അവർക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുക. അപ്പോൾ എനിക്ക് ഞാൻ ലഞ്ച് ബോക്സ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, അവർക്ക് കൊണ്ടുപോകാനുള്ള. ഞാൻ കുറച്ച് ഇങ്ങനെ നമ്മൾ നെയ്ച്ചോറിൻ്റെ അരിയില്ലേ, അരി അരി അതുകൊണ്ട് ചെറിയൊരു വറ്റിച്ച് വെച്ചിട്ട് കറിയും രണ്ട് കഷ്ണം ചിക്കനും കൂടി കൊടുക്കുന്ന കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ തിന്നുള്ളൂ. ഈ സാധാ ചോറ് കൊണ്ടുപോയാൽ പിന്നെ കൊണ്ടുവന്ന് ഇഷ്ടമാണ്, പക്ഷെ അത് അങ്ങനെ തന്നെ ബാക്കി തിരിച്ചു കൊണ്ട് ഇതാകുമ്പോൾ പിന്നെ കറി ഇല്ലെങ്കിൽ അവരങ്ങനെ തിന്നോളും. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ കുക്കർ ഒഴിവായപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉച്ചക്കേക്കുള്ള സാമ്പാറിനുള്ള പരിപ്പ് കഴുകിയിടുന്നുണ്ട്. പരിപ്പും കുറച്ച് പരിപ്പും പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി മാത്രം ഒന്ന് അങ്ങനെ ചെറിയ കഷ്ണം ഉള്ളി ഇട്ട് ആദ്യം ഒന്ന് വേവിപ്പിക്കുമ്പോൾ നല്ല വേവുള്ള പരിപ്പായതുകൊണ്ട് കേട്ടോ ആദ്യം ഒന്ന് വേവിപ്പിച്ച് എടുക്കുന്നത്. അല്ലെങ്കിൽ കഷ്ണങ്ങൾ ഒന്നിച്ചിട്ടാൽ തന്നെ അത് വെന്ത് ഇതായിപ്പോവും. എന്ത് എന്തോ അറിയാമല്ലോ, കഷ്ണങ്ങൾ ഉടഞ്ഞു പോകും. അതുകൊണ്ട് പരിപ്പ് ആദ്യം വേവിപ്പിച്ചിട്ടുണ്ട്. സാമ്പാർ കഷ്ണം അരിയാൻ അരിയണം. സാമ്പാർ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാമ്പാറുണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട, സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാമ്പാർ അവിടെ നിന്ന് ആകുമ്പോഴത്തേക്ക് നമുക്ക് വെണ്ടക്ക വറുത്തെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ വെണ്ടക്ക ഒരു കുഴപ്പമായിരിക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോ വീഡിയോ ലെങ്ത്താണ് വെച്ചാൽ ഫുൾ എടുക്കാതിരുന്നത്. അതിലേക്ക് ചെറിയ കഷ്ണം ഉള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വെണ്ടക്ക വറുത്തു സാമ്പാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പും അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഞാനിങ്ങനെ വെക്കാറ് കേട്ടോ. പിന്നെ കുക്കറിലെല്ലാം ഒന്നിച്ച് വെക്കുകയാണെങ്കിൽ പുളി ഒഴിച്ച് ആദ്യം ഒഴിച്ച് കൊടുക്കും, കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ വറവിടാനുള്ള ഉള്ളിയൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്തൊക്കെ ഒരു തേങ്ങ അരക്കൂല, ഞാൻ അധികം തേങ്ങ അരക്കാണ്ട് വെക്കൽ. തേങ്ങ അരച്ചാൽ മക്കൾക്ക് ഇഷ്ടമല്ല. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ, കടുക്, പിന്നെ കരിവേപ്പില, വെളുത്തുള്ളി ഇട്ടിട്ട് അതിലേക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക. മൂത്ത് വരുമ്പോൾ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ട് കാച്ചി ഒഴിക്കുക ചെയ്യുന്നത് കേട്ടോ.
പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഒരു കേബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ രാവിലെ എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് കേട്ടോ. ഞാൻ ചോറും കറിയൊക്കെ ആയതിനു ശേഷം ലാസ്റ്റാണ്, അല്ല കറിയൊക്കെ ആയതിനു ശേഷം ലാസ്റ്റാണ് ഞാൻ ചോറിന് വെക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ചിക്കന് വെറുതെ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊരിക്കൂലേ, ഫ്രൈ ആക്കും പോലെ ആക്കിയതിന് ശേഷം അത് പകുതി വേവാകുമ്പോൾ അതിലേക്ക് എന്തൊക്കെ ഒരു കഷ്ണം ഉള്ളി ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ല ടേസ്റ്റ് അങ്ങനെ ആക്കിയാൽ കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കൂലേ, അതങ്ങനെ എണ്ണ ഒഴിച്ച് അങ്ങനെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ അതൊരു പകുതി മുക്കാൽ വേവാകുമ്പോൾ അതിലേക്ക് എന്തൊക്കെ അറിയുക, പിന്നെ ഒരു സവോള, ഒന്നോ രണ്ടോ സവോള വലുതാക്കി അരിഞ്ഞിടുക. നല്ല രസമാണ് ഇതിപ്പോൾ ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ അതേപോലെ എന്താ പറയുക, അധികം വെളിച്ചെണ്ണ ആയിരിക്കണം കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ, വെളിച്ചെണ്ണ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ചോറ് വിളമ്പി ഉച്ച ഉച്ചയായി ചോറൊക്കെ വിളമ്പി മോക്ക് കൊടുക്കുന്ന കേട്ടോ ചോറ്.